Hi, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഒരു ഭവനം നിർമ്മിക്കുക എന്നത് ഏവരുടെയും സ്വപ്നമാണ്. ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ പല വഴികളും തേടാറുള്ളത്. പല വഴി തേടി നമ്മൾ അവസാനം എത്തിച്ചേരാറുള്ളത് ഒരു ബാങ്ക് ലോണിലാണ്. ഇത്തരം ലോണുകൾ നമ്മൾക്ക് തരുന്നത് ഭീമമായ പലിശയിലാണ്. 10% പലിശയല്ലേ എന്ന് കരുതി നമ്മളൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ ആ ലോൺ തിരിച്ചടയ്ക്കുമ്പോഴേക്കും നമ്മൾ എടുത്ത തുകയുടെ അതേ തുക തന്നെ നമ്മൾ പലിശയായി നൽകേണ്ടി വരും. ഇങ്ങനെ നൽകുന്നതിലൂടെ നമ്മുടെ വലിയൊരു അധ്വാനമാണ് ബാങ്കുകളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കുമായി നമ്മൾ കൊടുത്തു തീർക്കുന്നത്. ഇത്തരം അധ്വാനങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിത നിലവാരം മുന്നോട്ട് പോകും എന്നതാണ് ഗവൺമെന്റിന്റെയും മറ്റ് സ്ഥാപനങ്ങളുടെയും കണ്ടെത്തലുകൾ. അത്തരം കണ്ടെത്തലുകളുടെ ഭാഗമായിട്ടാണ് പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലിതാ പലിശയിൽ ഇളവ്. ചില മാറ്റങ്ങളോടുകൂടി നമ്മളെടുത്ത ലോണുകളിൽ പലിശയിൽ ഇളവ് ലഭിക്കാൻ പോവുകയാണ്. നമുക്ക് അത് എന്താണെന്ന് നോക്കാം. ഭവന റീറ്റെയിൽ വായ്പകൾ എടുത്തവർക്ക് ആശ്വാസം സമ്മാനിച്ച് SBIയും പലിശ ഭാരം വെട്ടിക്കുറച്ചു. മറ്റു ബാങ്കുകളും കുറച്ചിട്ടുണ്ട്. വായ്പാ പലിശ നിർണയത്തിന്റെ അടിസ്ഥാന മാനദണ്ഡമായ external benchmark lending rate, repo linked lending rate എന്നിവയിൽ SBI ഫെബ്രുവരി 15-ന് പ്രാബല്യത്തിൽ വന്ന വിധം കുറച്ചത്. ഭവന വായ്പകൾ, വ്യക്തിഗത വായ്പകൾ, മറ്റ് റീറ്റെയിൽ വായ്പകൾ, ബിസിനസ് വായ്പകൾ എന്നിവ എടുത്തവർക്ക് പുതുതായി വായ്പ എടുക്കാൻ ശ്രമിക്കുന്നവർക്കും പലിശയിൽ മികച്ച കുറവ് ലഭിക്കും. EMI ഭാരവും കുറയും. റിസർവ് ബാങ്കിന്റെ പണനയ നിർണായക സമിതി 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ റിപ്പോ നിരക്ക് 0.25% കുറച്ചതിന്റെ ചുവട് പിടിച്ചാണ് നടപടി. EBLRലും RLLRലും 0.25% ഇളവ് തന്നെ SBIയും വരുത്തി. റിപ്പോ നിരക്ക് ദശാബ്ദങ്ങളിലെ തന്നെ ഉയരത്തിലായിരുന്നു. 6.50% റിപ്പോ റേറ്റ് നിലവിൽ 6.25% കുറഞ്ഞു. SBIയുടെ പുതിയ EBLR നേരത്തെ 9.15% നിരക്ക്. നേരത്തെ 9.15% നിരക്കും ഒപ്പം ക്രെഡിറ്റ് റിസ്ക് പ്രീമിയവും ബിസിനസ് സെക്യൂരിറ്റി പ്രീമിയവും ചേരുന്ന നിരക്കാണ് 9.15%. SBI EBLR അഥവാ വായ്പകളുടെ പലിശ നിരക്കായി നിശ്ചയിച്ചിരുന്നത് ഇതാണ്. ഇതാണ് 8.90% നിരക്കും ഒപ്പം CRPയും BSPയുമായി കുറച്ചത്. ഭവന വ്യക്തിഗത റീറ്റെയിൽ വായ്പകൾ എടുത്തവരുടെ പ്രതിമാസ തിരിച്ചടവ് തുക കുറയാൻ ഇത് സഹായിക്കും. EBLRന് പുറമെ ഭവന വായ്പ, ബിസിനസ് വായ്പ എന്നിവയുടെ പലിശ നിർണ്ണയിക്കാൻ റിപ്പോ ലിങ്ക്ഡ് ലെൻഡിംഗ് റേറ്റും SBIക്കുണ്ട്. ഇതിന്റെ നിരക്ക് 8.75% പ്ലസ് CRP എന്നതിൽ നിന്നും 8.50% പ്ലസ് CRP ആയി കുറച്ചു. വായ്പാ വിതരണത്തിന്റെ റിസ്ക് തരണം ചെയ്യാൻ ഈടാക്കുന്നതാണ് CRP. RLLRും EBLRും റിപ്പോ നിരക്കുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ റിപ്പോ നിരക്ക് കുറയുമ്പോൾ ഇവയും കുറയും. ഇത് നിലവിൽ വന്നെങ്കിലും എല്ലാവർക്കും ഗുണമില്ല. എന്നാൽ ആർക്കെല്ലാമാണ് ഇതിൽ ഗുണം ലഭിക്കുക എന്ന് നോക്കാം. SBI EBLR, RLR, RLLR എന്നിവയിൽ അധിഷ്ഠിതമായി വായ്പകളുടെ പലിശ നിരക്ക് കുറച്ചത്. ഈ വിഭാഗത്തിലുള്ള വായ്പ എടുത്തവർക്ക് മാത്രമാണ് ആശ്വാസം. മറ്റു മാനദണ്ഡങ്ങളായ marginal cost of fund, based lending rate, base rate അഥവാ ബെഞ്ച്മാർക്ക് പ്രൈം ലെൻഡിംഗ് റേറ്റ് എന്നിവ കുറച്ചിട്ടില്ല. അതായത് ഈ വിഭാഗത്തിൽ വായ്പകൾ എടുത്തവർക്ക് പലിശയിളവ് കിട്ടില്ല. ഈ വിഭാഗത്തിൽ റിപ്പോയിൽ അധിഷ്ഠിതമല്ലാത്തതിനാലാണ് കാരണം. ബാങ്കുകളുടെ സ്വന്തം നിലയ്ക്ക് കുറച്ചാൽ മാത്രമേ ഈ ഇനത്തിലെ വായ്പകളുടെ പലിശയും കുറയൂ. വായ്പ ഇടപാടുകാർക്ക് ബാങ്കുമായി സംസാരിച്ച് അവരുടെ ഇത്തരം വായ്പകൾ EBLR, RLLR വിഭാഗത്തിലേക്ക് മാറ്റാനും പലിശയിളവ് നേടാനും കഴിയും. റിസർവ് ബാങ്ക് റിപ്പോ കുറച്ചതിനു പിന്നാലെ Canara Bank, Bank of Baroda, Bank of India, Union Bank, Indian Overseas Bank, Punjab National Bank എന്നിവയും വായ്പാ പലിശ 0.25% കുറച്ചിട്ടുണ്ട്. ഇവയുടെയും SBIയുടെയും പാത മറ്റു ബാങ്കുകളും വൈകാതെ പിന്തുടർന്നേക്കും. Canara Bank RLLR 9.2% നിന്ന് 9%. ബാങ്ക് ഓഫ് ബറോഡയുടെ പുതിയ ബറോഡ RLLR 8.90%. Bank of ഇന്ത്യയുടേത് 9.35-ൽ നിന്ന് 9.10%. യൂണിയൻ ബാങ്ക് EBLLR 0.25% താഴ്ത്തി 9%. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ പുതിയ RLLR 0.25% കുറഞ്ഞ് 9.10%. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റേത് 9%. ഈ വന്ന മാറ്റങ്ങൾ പലിശയിൽ ഇളവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഭവന മറ്റു ആവശ്യങ്ങൾക്ക് എടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ എല്ലാ ഉപഭോക്താക്കൾക്കും എളുപ്പമായി തീരും. പലിശ കുറയുന്നത് നമുക്ക് വളരെ നല്ലതാണ്. പലിശ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരിച്ചടവിൽ കൊടുക്കുന്ന തുകയിൽ പലിശയുടെ തുകയായിരിക്കും കൂടുതൽ, മറ്റ് നമ്മളുടെ മുതലിലേക്കുള്ള തുക കുറവായിരിക്കും. പലിശ കുറയുന്നതോടുകൂടി നമ്മൾ അടയ്ക്കുന്ന തുകയുടെ എമൗണ്ട് മുതലിലേക്ക് ഒരു പടി കൂടുതൽ കയറുന്നതാണ്. അതോടുകൂടെ നിങ്ങൾക്ക് ലോൺ അടച്ചു തീർക്കാൻ എളുപ്പം സാധിക്കും. അതായത് പറഞ്ഞ കാലത്തിന് മുമ്പ് തന്നെ നിങ്ങളുടെ ലോൺ അവസാനിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ലോണിന്റെ അപ്ഡേഷൻസ് വ്യക്തമായി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങളുടെ ലോൺ തുടർന്ന് അടച്ചുകൊണ്ടുപോകും. നിങ്ങളുടെ ലോൺ അവസാനിച്ചിട്ടുണ്ടാവും. വ്യക്തമായി മനസ്സിലാക്കി ലോൺ തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. Thank.